പുരവാസികൾ എന്നെ പേടിച്ചിരുന്നു. മിക്കവരുടെയും ധാരണ ഞാൻ ലോകത്തിലുള്ളതും ഇല്ലാത്തതുമായ എല്ലാ ദുർഗുണങ്ങളുടെയും വിളനിലമാണെന്നാണ്. ഞാൻ അഹങ്കാരത്തിൻ്റെ ഒരു വൻ വടവൃക്ഷമാണെന്ന്, ഈ ലോകത്തെ ഭസ്മമാക്കുന്ന അതിഭയാനകമായ ഒരു അഗ്നി എൻ്റെ കണ്ണുകളിലുണ്ടെന്ന് അവർ കരുതിയതായി അവരുടെ സംസാരത്തിൽ നിന്നും പലതവണ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ ഈ ധാരണയുടെ ഔചിത്യത്തെക്കുറിച്ചോ അനൗചിത്യത്തെക്കുറിച്ചോ എനിക്കൊന്നും പറയുവാനില്ല. എന്നാൽ ജനം എന്തിനെയാണോ ദുർഗുണമെന്ന് വിളിക്കുന്നത്, അതെന്താണ്? ആർക്കെങ്കിലും അതിനെപ്പറ്റി വ്യക്തമായി എന്തെങ്കിലും പറയുവാൻ കഴിയുമോ? ഇതെല്ലാം ഭീരുക്കളും നിരുത്തരവാദികളുമായ മനുഷ്യർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അസത്യവും വിഡ്ഢിത്തവും നിറഞ്ഞ ഭാവനകളാണ്. അതായത് ലോകമൊരിക്കൽ സൽഗുണമെന്ന് പറഞ്ഞ കാര്യം തന്നെ പിന്നീടൊരിക്കൽ ദുർഗുണമെന്ന് പറയുന്നു. ഉദാഹരണമായി വേണമെങ്കിൽ മനുഷ്യഹത്യ തന്നെ എടുക്കാം. വലിയൊരു ദേശസ്നേഹി തൻ്റെ രാജ്യത്തിലെ ചാരനെ കൊല്ലുന്നു. കൊന്നയാളെ ലോകം ദേശഭക്തനെന്ന് വിളിക്കുന്നു. എന്നാലും ദിഗന്ധം പെട്ടുമാറ് ഉച്ചത്തിൽ അയാൾക്ക് ജയഭേരി മുഴക്കുന്നു. എന്നാൽ ഒരു കൊള്ളക്കാരൻ പണത്തിനു വേണ്ടി ഒരു യാത്രക്കാരൻ്റെ കഴുത്തിൽ കത്തിവെച്ചാൽ ലോകം അവനെ ഘാതകനെന്ന് വിളിക്കുന്നു. ഈ രണ്ട് കൃത്യങ്ങളും ഒന്നുപോലെ തന്നെയാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊല്ലുന്നു. എന്നാലും ഒരാളെ ദേശഭക്തനെന്നും മറ്റേയാളെ ഘാതകനെന്നും വിളിക്കുന്നു. കൊല ഒരു ഭാഗത്ത് സൽഗുണമാവുമ്പോൾ മറുഭാഗത്ത് അത് ദുർഗുണമാവും. രണ്ട് കാര്യവും ശരിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദുർഗുണം സൽഗുണം എന്നതൊക്കെ വെറും ഭാവനകളാണ്. ഭീരുക്കളും നിന്ദരുമായവർ തങ്ങളുടെ ദൗർബല്യം മറച്ചു വെക്കുന്നതിനായി സമയം വരുമ്പോൾ ഇവയെ പടച്ചുവിടുന്നു. എന്നാൽ ഭ്രാന്തമായ ലോകം ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ ഭാവനകളെ ആദർശമായി ആചരിച്ചു പോകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഒരേ ഒരു സദ്ഗുരു മാത്രമേ ശ്രേഷ്ഠനായിട്ടുള്ളൂ. ലോകത്തിൽ ഒരേ ഒരു ഭാവന മാത്രമേ ചിരന്തനവും ശാശ്വതവുമായിട്ടുള്ളൂ. ഈ ലോകം ഇന്ന് വരെ ഒരേ ഒരു ബിന്ദുവിൻ്റെ മുന്നിലേ കുനിഞ്ഞിട്ടുള്ളൂ. ആ സദ്ഗുരുവാണ് ശക്തി. ശക്തിയില്ലാത്ത മനുഷ്യൻ വേരില്ലാത്ത വടവൃക്ഷം പോലെയാണ്, പിടിയില്ലാത്ത ഖഡ്ഗം പോലെയോ അങ്ങനെ എന്തേലുമാണ്. ശക്തി കേവലം ഭുജങ്ങളുടെ മാത്രമല്ല, ബുദ്ധിയുടെയും കയ്യൂക്കിൻ്റെയും സമന്വയമായതാണ് ശക്തി. ഞാൻ അങ്ങനെയുള്ള ശക്തിക്കാണ് മഹത്വം കൊടുക്കുന്നത്. അങ്ങനെയുള്ള ശക്തി വിശേഷണമുള്ള പുരുഷശ്രേഷ്ഠന് ആകാശത്തിൻ്റെ ആവരണം പൊട്ടിച്ച് താരങ്ങളാകുന്ന മുത്തും പവിഴവും ഭൂമിയിലെത്തിക്കുവാനും കഴിയും. ഞാൻ അങ്ങനെയുള്ള ശക്തിയെ പൂജിക്കുന്നു. അതുകൊണ്ട് ലോകം എന്നെ അഹങ്കാരിയായി കണക്കാക്കി. ഹസ്തിനാപുരം മുഴുവൻ എന്നെ പിന്നിൽ നിന്ന് നിന്ദിച്ചു. ദുർബലർക്ക് ഇതേ ചെയ്യുവാൻ കഴിയും. ഞാൻ അഹങ്കാരിയല്ലെന്ന് തൊണ്ട മുട്ടുമാറ് വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ഞാനങ്ങനെ പറഞ്ഞാൽ തന്നെ ആരും അത് വിശ്വസിക്കുകയുമില്ല. ഭൂമിയിൽ എഴഞ്ഞു നടക്കുന്ന കീടങ്ങൾക്ക് ആകാശത്തിൽ സ്വച്ഛന്തം വിഹരിക്കുന്ന മേഘചാരനെ പറ്റി സങ്കല്പിക്കുവാൻ കഴിയുമോ?
ആളുകൾ ഞാൻ അഹങ്കാരിയും താന്തോന്നിയുമാണെന്ന് പറയുന്നു. പറയട്ടെ, എനിക്കിപ്പോൾ അതിനെപ്പറ്റി ചിന്തയില്ല. എന്തെന്നാൽ ലോകത്തിനു മുന്നിൽ അടക്കത്തോടെയും ഒതുക്കത്തോടെയും പെരുമാറുന്നവരെ അവർ വിഡ്ഢിയെന്നും ഭീരുവെന്നും വിളിക്കുവാൻ തുടങ്ങുമെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ മനുഷ്യൻ ലോകത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഓരോരുത്തരുടെയും സ്വഭാവം എന്താണോ അതിനനുസരിച്ച് പെരുമാറുക. ആത്മസംയമനത്തിനെപ്പറ്റി പലർക്കും വീരവാദം മുഴക്കും. എന്നാൽ ഓരോ വ്യക്തിയും അവൻ്റെ സ്വഭാവത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത് സ്വാഭാവികമാണ്. മാനിനെ എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് സിംഹം അതിൻ്റെ കുട്ടിയെ പഠിപ്പിക്കാറുണ്ടോ? പഠിപ്പിക്കുന്നതിനായി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മനുഷ്യൻ്റെ സ്ഥിതിയും ഇതാണ്. മനുഷ്യൻ മദമിളകിയ ആനയെപ്പോലെ ആയിരിക്കണം. എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ ലോകത്തിന് എപ്പോഴും ഓർമ്മയായിരിക്കത്തക്കവണ്ണം ശക്തമായി ഏറ്റുമുട്ടാനുള്ള ശക്തി അവൻ്റെ മസ്തിഷ്കത്തിന് ഉണ്ടായിരിക്കണം. ഇതിലെന്താണ് തെറ്റ്? പുരുഷാർത്ഥത്തിൽ താല്പര്യമില്ലാത്തവൻ പുരുഷനേ അല്ല. സംയമനം, സഹനശക്തി, ഔദാര്യം, ത്യാഗം, സഹിഷ്ണുത മുതലായ സദ്ഗുണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അമ്പലത്തിലെ മിനുത്ത തറയിൽ ചന്ദനത്തിരിയുടെ ഖഡ്ഗമേറ്റ് കേൾക്കുവാൻ പറ്റിയ വെറും പൊള്ളയായ വാക്കുകളാണ്. നിരർത്ഥകമായ പുരാണമാണത്. കാരണം ജീവിതം അത്തരമൊരു അമ്പലമല്ല. അത് നിരന്തരം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യജ്ഞകുണ്ഡമാണ്. അത് ജനനമരണത്തിൻ്റെ ശ്വാസോച്ഛ്വാസം കൊണ്ട് തിളയ്ക്കുന്ന അഖണ്ഡമായ ഒരു രണാങ്കണമാണ്. രണഭൂമിയിൽ ഒരേ ഒരു കാര്യത്തിനേ മഹത്വമുള്ളൂ, ശക്തിക്ക്. ശക്തിയിൽ നിന്നുണ്ടാകുന്ന സാഹസത്തിന്. പുരോഗതി ഇഷ്ടപ്പെടുന്നവർ ഇത് അംഗീകരിക്കുന്നു. നിലനിൽപ്പിന് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അംഗീകരിക്കുവാൻ കഴിയില്ല. അവർ മറിച്ച് എപ്പോഴും പൊള്ളയായ തത്വജ്ഞാനത്തിൻ്റെ തൊലിയൊരുക്കത്തിൽ മുഴുകിയിരിക്കും. ഞാൻ ജീവിതം മുഴുവൻ ദൃഢതയോടും നിശ്ചയത്തോടും കൂടി ശക്തി എന്ന സാഹസത്തെയും മാത്രം അവലംബിച്ചു. എന്തു തന്നെ സംഭവിച്ചാലും ജീവിതാവസാനം വരെ ഇതുപോലെ അതിനെ അവലംബിക്കുകയും ചെയ്യും. ജനങ്ങൾ ഇതിനെ സദ്ഗുണമെന്നോ ദുർഗുണമെന്നോ പറയട്ടെ, എന്നെ അവർ ദുര്യോധനനെന്നോ യുധിഷ്ഠിരനെ പോലെയുള്ള സുയോധനനെന്നോ വിളിക്കട്ടെ, ഇത്തരം കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുവാൻ എനിക്ക് സമയമില്ല. ഒരു രാജാവ് ഒരിക്കലും അങ്ങനെ ചെയ്യുവാൻ പാടുമില്ല. മറ്റൊരു പ്രധാന ആക്ഷേപം എൻ്റെ കലങ്ങിയ കണ്ണുകളെക്കുറിച്ചാണ്. എല്ലാവരും എൻ്റെ കലങ്ങിയ കണ്ണുകളെപ്പറ്റി ചർച്ച ചെയ്യുന്നു. അവരുടെ അഭിപ്രായത്തിൽ എൻ്റെ ഈ കണ്ണുകൾ ലോകത്തെ ഭസ്മമാക്കുവാൻ പോകുന്നവയാണ്. ഈ കാര്യം എൻ്റെ മുന്നിൽ ആരും പറയാറില്ല. ആരെങ്കിലും എൻ്റെ മുന്നിൽ വെച്ച് ഇത് പറയുവാൻ ധൈര്യപ്പെട്ടാൽ ഇത് വെറും അസൂയയാണ്, ശുദ്ധമായ അസൂയ എന്ന് ഞാൻ മറുപടി പറഞ്ഞേ. ഇന്നുവരെ ഈ ലോകത്തിൽ കലങ്ങിയ കണ്ണുകളുള്ള ആരും ഉണ്ടായിട്ടില്ലേ? അവരെല്ലാം ലോകത്തെ കത്തിച്ച് നശിപ്പിച്ചുവോ? അങ്ങനെ കത്തിച്ചു കളഞ്ഞുവെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ ജീവനോട് അവശേഷിച്ചു? വാസ്തവത്തിൽ കലങ്ങിയ കണ്ണുകൾ സൗന്ദര്യത്തിൻ്റെ അനുപമമായ ഒരു ലക്ഷണമാണ്. അവർക്കെങ്ങും കലങ്ങിയ കണ്ണുകൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർ ഒളിഞ്ഞിരുന്ന് എന്നെ വിമർശിച്ചു. ഇത് അസൂയല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? ലോകത്തിൽ മൂന്ന് വസ്തുതകളോട് എനിക്ക് വളരെയധികം പ്രതിബദ്ധതയാണ്.
ഒന്ന് കുരുവംശത്തിൻ്റെ രാജപദവി, രണ്ടാമത് ഗദ, മൂന്നാമത് എൻ്റെ കലങ്ങിയ കണ്ണുകൾ. ഞാൻ എൻ്റെ ഗദയോടോ രാജപദവിയോടോ ഉള്ള സ്നേഹം ചിലപ്പോൾ അപ്രധാനമായി കണക്കാക്കിയേക്കാം. എന്നാൽ എൻ്റെ കണ്ണുകളെക്കുറിച്ചുള്ള അഭിമാനം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. രാജവൈദ്യൻ ദുര്യോധന രാജാവേ, അങ്ങ് സ്വന്തം കണ്ണുകൾ നൽകുകയാണെങ്കിൽ ധൃതരാഷ്ട്ര മഹാരാജാവിന് ഒരുപക്ഷെ കാഴ്ച കിട്ടിയേക്കും എന്ന് പറയുകയാണെങ്കിൽ എങ്കിൽ ഞാൻ അദ്ദേഹത്തിന് മറുപടി പറയും, വൈദ്യരെ, എൻ്റെ കണ്ണുകൾ കിട്ടിയാൽ മാത്രമേ മഹാരാജാവിന് കാഴ്ചശക്തി കിട്ടുകയുള്ളൂ എങ്കിൽ വേറെ നിവൃത്തിയില്ലാതെ ഞാൻ തീർച്ചയായും കൊടുക്കും. കൊടുക്കുന്ന അതേ നിമിഷം തന്നെ മറ്റേ കൈകൊണ്ട് എൻ്റെ തല കഴുത്തിൽ നിന്നും വേർപെടുത്തും. എന്തുകൊണ്ടെന്നാൽ കണ്ണുകളില്ലാത്ത ദുര്യോധനൻ വെറും ഒരു മരമുട്ടി മാത്രമാണ്. എൻ്റെ വ്യക്തിത്വം എൻ്റെ കണ്ണുകളിലാണ്. അതുകൊണ്ട് എൻ്റെ കലങ്ങിയ കണ്ണുകളെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഞാനൊരു രാജകുമാരനാണ്. ആര്യാവർത്തത്തിൻ്റെ ആദർശമായ ഹസ്തിനാപുരം എൻ്റെ അധീനതയിലാണ്. എനിക്ക് ഉപയോഗിക്കുവാനായി കൊടുങ്കാറ്റിനെ പോലും ലജ്ജിപ്പിക്കുന്ന രഥങ്ങളുണ്ട്. രഥം രാജാവല്ലാതെ മറ്റാരാണ് തെളിക്കുക? ഹസ്തിനാപുരത്തിലെ അമ്പരചുംബികളായ വിലാസ സാമഗ്രികളോടും കൂടിയ വ്യവസ്ഥ പ്രസാദങ്ങൾ എനിക്ക് വസിക്കുവാൻ വേണ്ടിയാണ്. ആഗ്രഹം തോന്നുന്ന നിമിഷത്തിൽ തന്നെ ഷഷ്ടരസങ്ങളോട് കൂടിയ ഭക്ഷണങ്ങൾ ലഭിക്കുന്നു. ശരീരം ക്ഷീണിച്ച് അവശമാകുമ്പോൾ എൻ്റെ മനോവിനത്തമായ അപ്സരസുകളെപ്പോലും ലജ്ജിപ്പിക്കുന്ന ലാവണ്യവതികളായ നർത്തകികളും ഗണികളും ഗായികമാരും എൻ്റെ രാജഭവനത്തിലുമുണ്ട്. എന്നിട്ടും ആരെങ്കിലും എനിക്കെതിരായി എന്തെങ്കിലും പറയുവാനുള്ള ധൈര്യം കാണിച്ചാൽ അവനെ ചവിട്ടിത്തേക്കുവാൻ ജ്യേഷ്ഠ യുവരാജാവിൻ്റെ സ്ഥാനത്ത് എൻ്റെ കൈകളിൽ കൗരവരുടെ വിഖ്യാതമായ രാജദണ്ഡുണ്ട്. കാരണം ഞാൻ ഹസ്തിനാപുരത്തിൻ്റെ ഉടമസ്ഥനാണ്. ഒന്നും രണ്ടുമല്ല, ശക്തിശാലികളായ 99 സഹോദരന്മാർ എനിക്കുണ്ട്. ശകുനി അമ്മാമനെ പോലെയുള്ള ശക്തനും ബുദ്ധിമാനുമായ ബന്ധുക്കളും ഉപദേശത്തിനായി ഞാൻ എന്നോടൊപ്പം നിർത്തി. എൻ്റെ ഓരോ വാക്കും അനുസരിക്കുന്നതിനായി അമാത്യനായ വൃഷവർമാവ് മുതൽ സാധാരണ ഭൃത്യർ വരെ പൊട്ടാത്ത കണ്ണുകടുകോടുകൂടിയുള്ള ശൃംഗതയുള്ളതുണ്ട്. പിതാവ് അന്ധനായതുകൊണ്ടും പിതാമഹൻ വൃദ്ധനായതുകൊണ്ടും ഭരണത്തിൻ്റെ ചരട് എൻ്റെ കൈകളിലാണ്. ഹസ്തിനാപുരത്തിൻ്റെ രാജദണ്ഡ് കഴിഞ്ഞ ഏകദേശം 17 വർഷമായി എൻ്റെ കൈകളിൽ തന്നെയാണ്. എന്നെ ഏറ്റവും അടുത്ത സുഹൃത്തായ കർണനെ പോലുള്ളവർ ചിലപ്പോൾ ധൈര്യപൂർവ്വം എന്നോട് ചോദിക്കും, ദുര്യോധന, ഈ 17 വർഷങ്ങൾ താങ്കൾ എന്ത് ചെയ്യും? കൗരവരുടെ ഈ വിശാലമായ സാമ്രാജ്യം കാണുവാൻ തന്നെ 17 വർഷത്തിൻ്റെ കാലയളവ് തികച്ചും തുച്ഛമാണെന്ന് അവർ മറന്നു. ഏകദേശം 17 വർഷങ്ങളായി ഇന്ന് വരെ ഞാൻ ജീവൻ പണയം വെച്ചും കൗരവരുടെ കീർത്തി വർദ്ധിപ്പിക്കുന്നതായി പ്രവർത്തിച്ചു പോന്നു. എന്നിട്ടും മനുഷ്യർ പറയുന്നു, താങ്കൾ സ്വേച്ഛയോടെയാണ് പ്രവർത്തിച്ചതെന്ന്. അന്ന് ശരിയാണെങ്കിൽ ഞാനും പറയും, ശരിയാണ്, ഞാൻ സ്വേച്ഛയോടെ തന്നെ പ്രവർത്തിച്ചു. ഇതിനെപ്പറ്റി ഇനി നിങ്ങൾ എന്തു പറയുന്നു? മറ്റുള്ളവരുടെ ബന്ധനങ്ങളെ ഞാൻ എന്തിനു മാനിക്കണം? ഈ രാജ്യം ആരാണ് നേടിയെടുത്തത്? എൻ്റെ പൂർവികർ തന്നെയല്ലേ? എങ്കിൽ അവരുടെ വംശത്തിൽ ജനിച്ച ഞാൻ അങ്ങനെ പ്രവർത്തിച്ചെങ്കിൽ അതിനെന്ത് തെറ്റാണുള്ളത്?
എൻ്റെ ഭാവി എന്താണ് എന്നതിനെപ്പറ്റി ചിന്തിച്ച് ഞാനൊട്ടും ഭയപ്പെടാറില്ല. ഭാവി എന്താവും അത് ഭാവി തന്നെ പറയും. ഈ ഹസ്തിനാപുരത്തിൻ്റെ സ്ഥിതി എന്താവും? ഈ ആര്യാവർത്തത്തിൻ്റെ സ്ഥിതി എന്താവും? സംഭവിക്കാനുള്ളത് സംഭവിക്കും. ഞാനിങ്ങനെ തന്നെ പ്രവർത്തിക്കും. കാരണം എനിക്ക് ഭൂതകാലത്തെയോ ഭാവി കാലത്തെയോ പറ്റി അറിയില്ല. എനിക്ക് വർത്തമാനകാലത്തെപ്പറ്റി മാത്രമേ അറിയൂ. ഈ വർത്തമാനകാലത്തിൽ വിരോധികളായ ശക്തി എന്ന നിലയിൽ എനിക്കും പാണ്ഡവരോടുണ്ടായിരുന്ന ഭയവും ഞാൻ കൗശലപൂർവ്വം ദൂരീകരിച്ചു. മഹാപ്രതാപിയും ബാലടിനും സൂര്യനെ പോലെ തേജസ്വിയുമായ കർണൻ പൂർണ്ണമായും എൻ്റെ പക്ഷത്തായി. അയാളുടെ പാഴായി പോകാത്ത വാക്ക് എൻ്റെ ഭാഗത്തായി തീർന്നു. അയാൾ വലിയ പരാക്രമിയാണെങ്കിലും ഒട്ടും കാപട്യമില്ലാത്ത ആളാണ്. അയാളെ എല്ലാവരും തേരാളി എന്ന് പറയുന്നു, ഹീനനാണെന്ന് പറയുന്നു. അയാളെ കാണുമ്പോൾ ഒരിക്കലും അയാൾ ഒരു സൂതപുത്രനാണെന്ന് എനിക്ക് വിശ്വസിക്കാനായില്ല. ഒരു തേരാളിയുടെ ശരീരത്തിൽ ഇത്രയേറെ ആകർഷണശേഷി എങ്ങനെ വരും? സാരഥിയുടെ കാതുകളിൽ തേജോവലയം വിതറുന്ന സ്വർണ്ണവർണ്ണത്തിലുള്ള കുണ്ടലം എങ്ങനെ വരുവാൻ? അയാൾ തീർച്ചയായും ഏതോ ഉന്നത കുലത്തിൽപ്പെട്ട രാജകുമാരനാവും. എന്നാൽ താൻ ആരാണെന്നൊരു പക്ഷേ അയാൾക്ക് തന്നെ അറിയില്ല. എൻ്റെ ഈ തർക്കം ശരിയാണെങ്കിൽ നാളെ അയാൾ തൻ്റെ വാസ്തവസ്ഥിതി മനസ്സിലാക്കിയാലും ഛേ, അപ്പോൾ യുവരാജാവ് ദുര്യോധനൻ്റെ അവസ്ഥ എന്താവുമെന്ന് ചിന്തിക്കുവാൻ പോലും കഴിയുന്നില്ല. തന്നെ ജീവനേക്കാൾ പ്രിയങ്കരനായി മിത്രമായി കണക്കാക്കി ആ ഭ്രാന്തൻ തൻ്റെ ജീവിത സർവവും ലക്ഷ്യവും ഭാവിയും എല്ലാം എൻ്റെ കൈകളിൽ സമർപ്പിച്ചു. തികച്ചും ആലോചിക്കാതെ എന്നെ അയാൾ എൻ്റെ മിത്രമായും ഗുണകാംക്ഷിയായും കണക്കാക്കുന്നു. ഭ്രാന്തനായ കർണ, ഈ ദുര്യോധനനെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ താങ്കൾ ഇനിയും ഒരുപാട് കാലമെടുക്കും. ഒരുപക്ഷേ തൻ്റെ അന്തിമ നിമിഷം വരെ താങ്കൾക്ക് അസ്വസ്ഥതയോടെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. എന്തെന്നാൽ ഇന്ന് താങ്കൾ എൻ്റെ പിടിയിലാണ്. ഞാൻ താങ്കളെ അംഗദേശത്തിലെ രാജാവാക്കി. ഒരുപാട് കാലം ഒരു സാരഥിയായി ഈ ഹസ്തിനാപുരത്തിൻ്റെ ഒരു കോണിൽ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്ന താങ്കളെ ഞാൻ, അതെ ഞാൻ തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകാശം കാണിച്ചു. താങ്കൾക്കൊരുപക്ഷെ ഈ ജന്മത്തിൽ നേടുവാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള രാജ്യം ഞാൻ താങ്കൾക്ക് തന്നു. ഞാൻ താങ്കളെ സ്വതന്ത്രനാക്കി. ഇനി താങ്കൾ എൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ താങ്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കത്തിയെരിഞ്ഞ് ചാമ്പലായിത്തീരും. പക്ഷേ താങ്കൾ എനിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്യില്ലെന്ന് ഇപ്പോൾ എനിക്ക് വിശ്വാസമായി. എന്തെന്നാൽ ഞാൻ താങ്കളെ രാജാവാക്കി, ഒരു സാരഥിയെ ഒരു സ്വതന്ത്ര ദേശത്തിൻ്റെ രാജാവാക്കി. അതാണ് ഞാൻ ചെയ്ത പുണ്യകർമ്മം. ഈ പുണ്യകർമ്മത്തിൻ്റെ ബലത്തിൽ ഇനി ഞാൻ താങ്കളെ ഇഷ്ടം പോലെ ഉപയോഗിക്കും. കർണ, താങ്കൾ ഇന്ന് ഈ ദുര്യോധനന്റെ തൊഴുത്തിൽ കെട്ടപ്പെട്ട നിരുപദ്രവകരായ ഒരു പശുവാണ്. പശുവിന് ഒരു കാര്യമേ അറിയൂ, തൻ്റെ ഉടമസ്ഥന് പാൽ നൽകുക എന്ന കാര്യം. പാവം പശു തൻ്റെ ഉടമസ്ഥൻ്റെ നേരെ ഒരിക്കലും കൊമ്പ് കുലയ്ക്കുകയില്ല. ഇത് ഞാൻ അനുഭവത്തിൽ നിന്ന് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. കർണ, കൗരവശ്രേഷ്ഠനായ ദുര്യോധനന്റെ മുൻപിൽ നിന്ന് നിന്റെ സ്ഥിതി ഇതാണ്. നിന്നോടുള്ള എൻ്റെ സ്നേഹം കവിഞ്ഞൊഴുകുകയാണെന്നും അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂടെ കൂട്ടിയതെന്നും നീ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അത് തികച്ചും തെറ്റാണ്.
എനിക്ക് ആ പാണ്ഡവരാകുന്ന വിഘ്നം മാറ്റിക്കൊണ്ടേയിരിക്കണം. ആ കാര്യത്തിന് ഞാൻ താങ്കളെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ മഹാരാജാവിൻ്റെ പുത്രന്മാരാണെന്ന് അവർ വീണ്ടും വീണ്ടും പറയുന്നു. മഹാരാജാവ് പാണ്ഡു പരാക്രമിയായിരുന്നു, ശത്രു സംഹാരകനായിരുന്നു, ദിഗ്വിജയിയായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഞാനും അംഗീകരിക്കുന്നു. അദ്ദേഹത്തോട് ഇന്നും എൻ്റെ മനസ്സിൽ വലിയ ആദരവുണ്ട്. അദ്ദേഹം എന്തിന് ഹസ്തിനാപുരം ഉപേക്ഷിച്ചു എന്നറിയുന്നതുവരെ പാണ്ഡവർ മഹാരാജാവിൻ്റെ പുത്രന്മാരാകുവാൻ വഴിയില്ല എന്ന് തീർച്ചയായും അംഗീകരിക്കും. പിന്നെ ഈ പാണ്ഡവർ എങ്ങനെ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായി? അവർ മഹാരാജാവായ പാണ്ഡുവിൻ്റെ പുത്രന്മാരല്ല. ഈ കാര്യം ഒരിക്കൽ തീർച്ചയായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരെ പാണ്ഡവർ എന്ന് എങ്ങനെ പറയും? അവർക്ക് കൗന്തേയരോ മാദ്രേയരോ എന്ന് വേണമെങ്കിലും ആവാം. അങ്ങനെയാണെങ്കിൽ അവർ രാജാധികാരത്തിനായി മധുരയിൽ പോയി ശ്രീകൃഷ്ണനോടോ മാതൃദേശത്തിൽ പോയി ശല്യനോടോ യുദ്ധം ചെയ്യാം. ഇവിടെ ഈ ഹസ്തിനാപുരത്തിൽ അവർ ഇല്ലാതെ അധികാരവുമായി എന്തിനു കടന്നു വരുന്നു? നമ്മുടെ പ്രിയപ്പെട്ട പാണ്ഡു മഹാരാജാവിന് എന്ത് സംഭവിച്ചു എന്നത് വലിയ അത്ഭുതകരമായ കാര്യമാണ്. മഹാരാജാവ് എങ്ങനെ മരിച്ചു എന്ന് ആരും പറയുന്നില്ല. രാജമാതാവ് കുന്തി കണ്ടുകൊണ്ട് മാത്രം അവർക്കെല്ലാം ഈ രാജകൊട്ടാരത്തിൽ ആശ്രയം കൊടുത്തു. എല്ലായിടത്തും അവർക്ക് കിട്ടിയ സ്വാഗത സത്കാരങ്ങൾ ഇന്നുവരെ ഞാൻ ധീരമായി സഹിച്ചു. വാസ്തവത്തിൽ ഗുരു ദ്രോണർ കൗരവരുടെ രാജഗുരുവാണ്. അവർ ഞങ്ങളുടെ അധികം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷേ arjunan ഗുരു ദ്രോണരെ പിന്നാലെ പശുവിൻ്റെ പിന്നാലെ പശുക്കുട്ടി നടക്കുന്നത് പോലെ ചുറ്റിപ്പറ്റി നടക്കുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട്. സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ എല്ലാവർക്കും ഉപദേശത്തിൻ്റെ വയം രചിച്ചു കൊടുക്കുന്ന യുധിഷ്ഠിരനെയും ഞാൻ കണ്ടു. നീന്താനെന്ന വ്യാജേനെ എൻ്റെ സഹോദരന്മാരെ നഗരത്തിൽ നിന്ന് പുറത്തുള്ള സരസിൽ കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ 4 സഹോദരന്മാരെ ഒന്നിച്ച് വെള്ളത്തിൽ മുക്കാൻ കൊല്ലുക്കാൻ ശ്രമിച്ച കാട്ടാളനായ ഭീമനെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ഈ ഏകാധിപത്യം കണ്ടു കഴിഞ്ഞ 12 വർഷങ്ങളായി എൻ്റെ മനസ്സിലെ ഉള്ളിൻ്റെ ഉള്ളിൽ അഗ്നി എരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എവിടെ നോക്കിയാലും അവിടെയെല്ലാം പാണ്ഡവർ. എന്ത് പാണ്ഡവർ ദേവന്മാരാണ്? ആണെങ്കിൽ ഞാനും ദേവന്മാരെ പോലും തൻ്റെ മുന്നിൽ മുട്ടുകുത്തിച്ച ആ നഹുഷന്റെ വംശജനാണ് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കും. ഈ പാണ്ഡവർ ഈയിടെയായി ഹസ്തിനാപുരത്തിലെ സിംഹാസനത്തിന് മേലുള്ള തങ്ങളുടെ അധികാരം സ്പഷ്ടമായി പ്രഖ്യാപിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. രാജ്യം ആരുടേതാണ്? കൗരവരുടെ മഹാരാജാവായ പാണ്ഡുവിൻ്റെ മഹാരാജാവായ ധൃതരാഷ്ട്രരുടെയും. എന്നാൽ തലയുയർത്തിപ്പിടിച്ച് അത് ആവശ്യപ്പെടുകയാണ് കുന്തിയുടെയും മാദ്രിയുടെയും പാപത്തിൽ നിന്ന് ജനിച്ച ഈ പുത്രന്മാർ. എപ്പോഴും എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു, പാണ്ഡവർ മഹാരാജാവായ പാണ്ഡുവിൻ്റെ പുത്രന്മാരെ അല്ല എന്ന്. അതെ, വേണമെങ്കിൽ കുന്തിയുടെയും മാദ്രിയുടെയും പുത്രന്മാരാവാം. എന്നാൽ ആ ബലത്തിൽ അവർ കൗരവരുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നതിനെപ്പറ്റി സുന്ദര സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവർ മഹാവിഡ്ഢികളാണ്. ഔലാവതിയുടെ വെള്ളം ഒരിക്കലും ആരും ഗംഗയിലെ പവിത്രജലമായി കണക്കാക്കുകയില്ല. തോട്ടിൻകരയിൽ അവിടെ അവിടെ വളർന്നു വരുന്ന ശവനാറി പൂക്കളും പാരിജാതമെന്ന് കരുതി ആരും വിഗ്രഹത്തിൽ ചാർത്തുകയില്ല.
വഴിയിൽ കിടക്കുന്ന ചരൽക്കല്ലുകൾ ആകാശത്തിലെ നക്ഷത്രങ്ങളായി ഒരിക്കലും മിന്നിത്തിളങ്ങാറില്ല. ആൽമരത്തിന് മുകളിലിരുന്ന് പൊരിയുന്ന വെയിൽ ദയനീയമായ കരാറുള്ള മലങ്കാക്കിയെ ഒരിക്കലും ഉയർന്ന മരക്കൊമ്പിലിരിക്കുന്ന പക്ഷിരാജാവായ ഗരുഡന് തുല്യമായി കരുതിയില്ല. നടക്കേണ്ടത് നടക്കട്ടെ. പക്ഷേ ശക്തനായ ഈ കൗരവൻ, ഈ ദുര്യോധനൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്വയം പാണ്ഡവരെന്ന് പറയപ്പെടുന്ന ആ 5 പേരെ കൗരവരുടെ പവിത്രതയും പ്രാവചീനവുമായ രാജസിംഹാസനത്തിൽ കൈവയ്ക്കുവാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി ഭൂമി തലകീഴ് മറിക്കേണ്ടി വന്നാലും ശരി. അതുകൊണ്ട് തന്നെ കർണ, താങ്കളെ ഞാൻ കൂടുതൽ അടുപ്പിച്ചു. അത് ഞാൻ കളരിയിലെ ആ സ്മരണീയമായ ദിവസം തന്നെ തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി മാത്രം അന്ന് ഇളകിമറഞ്ഞ ജനസമൂഹത്തെ മുന്നിൽ പരാക്രമിയായ കർണന് അംഗദേശം നൽകി അയാളെ ഞാൻ എൻ്റെ പക്ഷത്താക്കി. അർജുനനേക്കാൾ മിടുക്കനും അനേക സൽഗുണങ്ങൾ കൊണ്ട് ശ്രേഷ്ഠനുമായ ഒരേയൊരു യോദ്ധാവ് കർണൻ മാത്രമാണ്. ഇതയാൾ കളരിയിൽ നിർവാദം സ്വീകരിച്ചതുമാണ്. അന്ന് ഭീമൻ ഇടയിലെഴുന്നേറ്റ് കർണന്റെ കുലശീലങ്ങളെപ്പറ്റി ചോദിച്ചില്ലായിരുന്നുവെങ്കിൽ arjunan ഈ ലോകത്തിൽ അസ്തിത്വം തന്നെ ഉണ്ടാകുകയിരുന്നില്ല. കർണൻ ദ്വന്ദ്വയുദ്ധത്തിൽ അവനെ മർദ്ദിച്ച് അവശനാക്കുമായിരുന്നു. അതുകൊണ്ട് കർണന്റെ സൂര്യപുഷ്പം പോലെ സ്വർണ്ണ നിറത്തിൽ മിന്നിത്തിളങ്ങുന്ന അവയവങ്ങൾ ഇന്നെൻ്റെ അഭേദ്യമായ പരിചയത്തിരുന്നു. സമയം വരുമ്പോൾ സമർത്ഥമായി ഞാൻ ഇനിയും അയാളെ ഉയർത്തും. കർണൻ തികച്ചും നിഷ്കളങ്കനാണ്. സ്വന്തമെന്നും കരുതുന്നവർക്ക് വേണ്ടി അയാൾ പ്രാണം പോലും ബലികഴിക്കും. എന്നെയും അയാൾ ഇപ്പോൾ സ്വന്തമായി കണക്കാക്കിയിരിക്കുന്നു. ഭ്രാന്തനായ കർണ, താങ്കളെ അംഗരാജാവാക്കി സ്വന്തനാക്കി വലിയ സ്നേഹത്തോടെ താങ്കളുടെ ശിരസിൽ ഞാൻ വെച്ച അഭിമാനത്തിൻ്റെ മകുടത്തിൽ പ്രകാശം വിതറുന്ന ഒരു ചുവന്ന രത്നം പതിച്ചിട്ടുണ്ട് എന്ന് ഞാൻ താങ്കളെ വിശ്വസിപ്പിക്കും. പക്ഷേ വാസ്തവത്തിൽ അത് രത്നമല്ല, അത് ആളുന്ന തീക്കനലാണ്. താങ്കളോട് എന്നോടുള്ള നിഷ്കളങ്കമായ ഭക്തിയുടെ തീക്കനലാണ്. തീക്കനൽ. നീ അത് സ്നേഹത്തോടെ ശിരസിലണിഞ്ഞ് ഞാൻ സ്വന്തം കൈകൾ കൊണ്ട് അണിയിച്ചു. കർണൻ എൻ്റെ പക്ഷത്തായിരുന്നുവെങ്കിലും ആ പാണ്ഡവരെ ഒട്ടും വിശ്വസിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ തവണ കളരിയിൽ വെച്ച് അർജുനനും ഭീമനും കാണിച്ച രാക്ഷസീയമായ പരാക്രമങ്ങൾ കണ്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആ ഭീമാകാരനായ ഭീമൻ എൻ്റെ പ്രിയപ്പെട്ട ദുശാസനനെ മുഷ്ടിയുദ്ധത്തിൽ അലക്കുകാരൻ വസ്ത്രമടിക്കുന്നത് പോലെ നിലത്തടിച്ചു. ഗദായുദ്ധത്തിൽ ഭീമൻ വീശുന്ന സിംഹത്തെ പോലെ എൻ്റെ മേൽ ചാടി വീണു. ഛീ, പാണ്ഡവരാകുന്ന മുള്ള് വേരോടെ പിഴുതു കളയാത്തടത്തോളം കാലം കൗരവർക്ക് സുഖമായി ജീവിക്കുവാൻ കഴിയില്ല. അതിനുവേണ്ടി എന്തു തന്നെ ചെയ്യേണ്ടി വന്നാലും ശരി, ഞാൻ പിന്മാറില്ല. അല്ലാതെ അതുകൂടാതെ എൻ്റെ അതൃപ്തവും തൃപ്തവുമായ മനസ്സിന് ശാന്തി ലഭിക്കില്ല. പാണ്ഡവരുടെ പ്രത്യക്ഷത്തിൽ നശിപ്പിക്കുക എന്നത് ഒരു തരത്തിലും സാധ്യമല്ല. കാരണം ആ 5 പേർ അഖണ്ഡമായ 5 പർവ്വതങ്ങളുടെ ദൃഢമായ നിരകൾ തന്നെയായിരുന്നു. ഏക മനസ്സോട് ഒന്നിച്ചു കൂടിയ 5 ഉന്മാദം പൂണ്ട കാളകൾ ശക്തനായൊരു സിംഹത്തെ വളരെ എളുപ്പത്തിൽ നിലംപരിശാക്കുവാൻ കഴിയും. ഇവിടെ ആയുധധാരികളായ 5 യോദ്ധാക്കളെയാണ് നേരിടേണ്ടത്. അതുകൊണ്ട് ഞാൻ വഞ്ചനയിലൂടെ ആ മുള്ള് നീക്കം ചെയ്യുവാൻ തീരുമാനിച്ചു. വഞ്ചനയിലൂടെ എന്ന് പറയുന്നതിനേക്കാൾ കൗശലത്തിലൂടെ എന്ന് പറയുന്നതാവും കൂടുതൽ ശരി.
എന്തെന്നാൽ രാജനീതിയിൽ വഞ്ചന എന്നതിൻ്റെ മധുരവും സംസ്കൃതവുമായ പേരാണ് കൗശലം. ഇങ്ങനെ സംബന്ധിച്ച് ഞാൻ പലതവണ കർണനുമായി ചർച്ച ചെയ്തു. പക്ഷെ അയാൾ ആവർത്തിച്ചു പറയും, നിങ്ങൾ പറയുകയാണെങ്കിൽ 5 യോദ്ധാക്കളോട് ഒന്നിച്ച് ദ്വന്ദ്വയുദ്ധത്തിന് ഞാൻ തയ്യാറാണ്. അവരെ ഞാൻ വാഴയുടെ കൂമ്പ് പോലെ പിഴിച്ച് ചെയ്യുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള വഞ്ചനയ്ക്കും ഞാൻ തയ്യാറല്ല. അയാളുടെ ഈ ആത്മവിശ്വാസം സത്യമാണ്, അതെനിക്കറിയാം. പക്ഷേ ഈ സാഹസികമായ ചിന്തയോട് യോജിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല, കഴിയുകയുമില്ല. ആദ്യം ഞാൻ എൻ്റെ എല്ലാ സൂത്രങ്ങളും പ്രയോഗിച്ചു നോക്കും. അതിനുശേഷം ആ നീചന്മാരായ പാണ്ഡവർ രക്ഷപ്പെടുകയാണെങ്കിൽ അവസാനം ഏറ്റവും ഒടുവിൽ പിഴയ്ക്കാത്ത അസ്ത്രത്തിൻ്റെ രൂപത്തിൽ ഞാൻ കർണനെ ഉപയോഗിക്കും. കാരണം അയാൾ പരാക്രമിയാണെങ്കിലും ദയാലുവും ഉദാരമനസ്കനുമാണ്. ഒരു തവണ സ്വന്തമെന്ന് പറഞ്ഞതിനെ അയാൾ എന്നും സ്വന്തമാക്കും. മനസ്സിനെ മോഹിപ്പിക്കുന്ന ഇത്തരം ഗുണങ്ങൾ കൊണ്ട് അയാൾ ഈ രാജനഗരത്തിലെ അസംഖ്യം ജനങ്ങളുടെ മനസ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അധികം പ്രേരണയാദവും ആകർഷകവുമായി ഏതെങ്കിലും അയാൾക്കുണ്ടെങ്കിൽ അത് അയാളുടെ മധുരമായ വ്യക്തിത്വം തന്നെയായിരുന്നു. അയാൾ അടുത്ത് നിൽക്കുമ്പോൾ തേജസ്സിൻ്റെ അസംഖ്യം കണങ്ങൾ അടുത്തു തന്നെ നിൽക്കുന്നതായി തോന്നും. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്നറിയില്ല. അയാളുടെ നീലക്കണ്ണുകളിൽ നിമിഷം നേരം നോക്കിയാൽ ആകാശത്തിൻ്റെ നീലിമ പോലും മങ്ങുന്നതായി തോന്നും. ചിലപ്പോൾ അയാൾ ഗംഗയിൽ സ്നാനം കഴിഞ്ഞ് മടങ്ങി വരുന്ന രാജഭവനത്തിൻ്റെ പടവുകളിൽ വെച്ച് ഞങ്ങൾ യാദൃശ്ചികമായി കണ്ടുമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ട അയാളുടെ രൂപം ഒരിക്കലും എനിക്ക് മറക്കുവാൻ കഴിയില്ല. ഗംഗയിലെ ജലത്തിൻ്റെ ചില ശുഭ്രകരണങ്ങൾ എങ്ങനെയോ അയാളുടെ നനഞ്ഞ സ്വർണ്ണമുടികളിൽ പറ്റി നിന്നു. അവ മഞ്ഞുതുള്ളികൾ ശിരസിലേറ്റി ഉദ്യാനത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള സൂര്യകാന്തികളെപ്പോലെ മിന്നിത്തിളങ്ങി. അയാളുടെ മന്ദം മന്ദം ഇളകിക്കൊണ്ടിരുന്ന മാംസളമായ കുണ്ടലങ്ങൾ, തേജസ്സുറ്റതും ഉന്നതവുമായ ശിരസ്, കൊടിക്കൂറുപോലെ ലളിതവും തീക്ഷ്ണവുമായ മൂക്ക്, പ്ലാശിൻ പുഷ്പം പോലെ രക്തവർണ്ണമുള്ള കാപോലം, കാതുകൾക്കിടയിലേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന സുന്ദരമായ സ്വർണ്ണവർണ്ണമുള്ള പുരികങ്ങൾ, ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള ഭുജങ്ങൾ, കാൽവണ്ണയിലെ ഉരുണ്ട ശക്തമായ മാംസപേശികൾ, ഗംഗയിലെ ഭീകരമായ ആമയുടെ വിശാലമായ പുറം പോലെ വിസ്തൃതവും ഉന്നതവുമായ വിരിഞ്ഞ നെഞ്ച്, ആവനാടി പോലെ ഉരുണ്ടതും പുഷ്ടവുമായ കഴുത്ത്, വൃഷവർത്തന്റെ ദൃഢമായ ചുമൽ, ഇതിനെല്ലാം വിചിത്ര ശോഭ നൽകുന്ന സൂര്യനെ പോലെ ഗോളാകാരമായ മുഖം. ഇത്രയും ആകർഷകമായ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയും ഈ ഹസ്തിനാപുരത്തിൽ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. അയാൾ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നു. പക്ഷെ അയാളുടെ മൗനം തന്നെ വാചാലമായിരുന്നു. അയാൾ സംസാരിക്കുമ്പോഴുള്ള ശബ്ദം രണ്ട് ഗതകൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദം പോലെ എനിക്ക് തോന്നി. സ്വരത്തിൽ പിതാമഹനെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കർണനെയാണ്. സംസാരിക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും അയാൾ പുഞ്ചിരിച്ചാൽ അയാളുടെ സ്വർണ്ണ ശോഭയുള്ള പല്ലുകൾ മിന്നിത്തിളങ്ങും. എന്നാൽ ഗുരുദ്രോണ നിർദ്ദയം തിരസ്കരിച്ചുകൊണ്ട് ഞാൻ മറക്കുന്നു. ഭീമാർജുനന്മാർ അപമാനിച്ചത് മറക്കുന്നു. ഹൃദയത്തിൻ്റെ ഏകാന്തമായ കോണിൽ ഇപ്പോഴും തുളച്ചു കയറുന്ന ആയിരക്കണക്കിന് ശൂലങ്ങളെക്കുറിച്ച് മറക്കുന്നു.
ഞാൻ കുരുവംശത്തിലെ ഒരു യുവരാജാവാണെന്നും നാളെ ഈ ഹസ്തിനാപുരത്തിൻ്റെ അഭിഷേക്തനായ ചക്രവർത്തിയായി തീരേണ്ടവനാണെന്നും മറക്കുന്നു. എൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമാണ് വണ്ടിനെ പോലെ ആവർത്തിച്ച് മൂളിക്കൊണ്ട് വട്ടമിട്ട് പറക്കുന്നത്. ഈ കർണൻ തീർച്ചയായും സൂതപുത്രൻ തന്നെയാണോ? തേരാളിയുടെ ചെറ്റക്കുടലിൽ ഇങ്ങനെ ഒരു സൗന്ദര്യം രൂപം കൊള്ളുമോ? കർണൻ തീർത്തും ദീനനാണ്. അപ്പോൾ എൻ്റെ മനസ്സ് നിശക്തമായി എന്നോട് പറയുവാൻ തുടങ്ങും, കർണൻ സാരഥിപുത്രനല്ല, കർണൻ തേജസ്സിൻ്റെ ഖനിയാണ്. തേജസ്സിൻ്റെ ഖനി അന്ധകാരത്തിൻ്റെ ഗുഹയിൽ ജന്മമെടുക്കുന്നതെങ്ങനെ? കർണൻ തീർച്ചയായും ഏതെങ്കിലും പരാക്രമിയായ രാജാവിൻ്റെ തേജസ്വിയും ധൈര്യശാലിയുമായ സൽപുത്രനാണ്. കർണൻ നിശ്ചയമായും ക്ഷത്രിയൻ തന്നെ. അതുകൊണ്ട് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ ഞാൻ അയാളെ അംഗരാജാവാക്കി. അല്ലെങ്കിൽ കുതിരയുടെ വാൽ ചുഴറ്റുകയും അതിൻ്റെ പുറത്ത് ചാട്ടകൊണ്ടടിക്കുകയും ചെയ്യുന്ന തുച്ഛനായ ഒരു സാരഥിയായി കൗരവരുടെ വൈഭവ സമ്പന്നനായ രാജസഭയിൽ ഒരു ചക്രവർത്തിയാക്കി തീർക്കുവാൻ ദുര്യോധനൻ എന്തായി വിഡ്ഢിയാണോ? അംഗരാജ്യത്തിൻ്റെ ആദരണീയമായ കിരീടം അയാൾക്ക് കൊടുക്കുമോ? കർണൻ എൻ്റെ പിഴയ്ക്കാത്ത അസ്ത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. ഉചിതമായ സന്ദർഭം വരുമ്പോഴല്ലാതെ അയാളെ ഞാൻ ഒരിക്കലും പണയം വെക്കില്ല. കർണൻ ദുര്യോധനന്റെ സുരക്ഷയുടെ പെട്ടിയാണ്. കർണൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ദുര്യോധനൻ അജയ്യനാണ്. അതുകൊണ്ട് മറ്റൊരു ഉപായത്തിൻ്റെ രൂപത്തിൽ കർണനെ ആവശ്യം തന്നെയില്ലാതെ വിചിത്രമായ മാർഗം പാണ്ഡവരുടെ കാര്യത്തിൽ സ്വീകരിക്കാൻ ഞാൻ നിശ്ചയിച്ചു. ഇന്നലെ രാത്രി എൻ്റെ പിതൃദേവന് ധൃതരാഷ്ട്ര മഹാരാജാവിന് കഠോരമായൊരു മുന്നറിയിപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പാപികളായ ആ 5 പേരെ തൻ്റെ സഹോദരന്മാർ പുത്രന്മാരായി കണക്കാക്കുന്നു. പാണ്ഡവർ പാണ്ഡു മഹാരാജാവിൻ്റെ പുത്രന്മാരല്ലെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കി.